Hi guys, Bigg Boss Malayalam season സിക്സിന്റെ നാളത്തെ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. നാളത്തെ പ്രൊമോ എന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്ന പ്രൊമോ ആണ്. കാരണം നമ്മളെയും കൂടെ ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രൊമോയും കൂടെയാണ്. അത് മറ്റൊന്നുമല്ല, ബിഗ് ബോസ് ഹൗസിലേക്കുള്ള ഒരു യക്ഷി വരികയാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു സീക്രട്ട് റൂമിൽ പോയ ആ, നോറ തിരിച്ചു വരുമെന്ന്. അപ്പം നോറേനെയാണ് യക്ഷിയായിട്ട് കാണിക്കുന്നത്. എന്തായാലും ഹൗസിലുള്ളവർക്ക് അറിയില്ല ആരാണിത് സംഭവം ഒന്നും അറിയില്ല. എന്തായാലും ഗാർഡൻ ഏരിയയിൽ കൂടെ ഒരു വെള്ള ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഒരു യക്ഷി ഇങ്ങനെ കയറി വരികയാണ്, പ്രേതം. അപ്പോഴേക്കും എല്ലാവരും പേടിച്ച് ഓടി വരികയാണ്. ഗാ- ആ, എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോഴേക്കും യക്ഷി ഇങ്ങനെ ഓടി വന്നിട്ട് നല്ല ആക്ടിങ് ആട്ടോ. നോറയൊക്കെ കറക്റ്റ് യക്ഷീനെ പോലെ തന്നെയുണ്ട്. അവിടെ വന്നിട്ട് ആ, അവിടെ ഇങ്ങനെ കുത്തിയിരിക്കുന്ന ഒരു സീനൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. ആ, എന്തായാലും ഈ അവസാന നിമിഷം ഇങ്ങനെയൊക്കെ ഒരാളെ ഉ- രണ്ട് മണിക്കൂർ മാറ്റി നിർത്തിയിട്ട് വീണ്ടും രണ്ട് മണിക്കൂർ കൊണ്ടുവരുന്നത് എന്താണെന്ന് സംഭവം എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും നോറ യക്ഷിയായിട്ട് നന്നായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഏഹ്, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ഗാർഡൻ ഏരിയയിൽ വന്നിട്ട് അവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. ആ, ബാക്കിയുള്ളവരെല്ലാം പേടിച്ചിരിക്കുകയാണ്. ആരും വിചാരിച്ചിട്ടില്ല ഏഹ്, നോറ തിരിച്ചു വരുമെന്ന്. അവർക്കിടയിൽ ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ നമുക്ക് നേരത്തെ അറിയാവുന്ന ആയതുകൊണ്ട് നമുക്ക് വലിയ എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതിനുള്ളിലുള്ളവർക്ക് ഭയങ്കര ഇതൊരു എന്തോ ഒരു സംഭവമായിട്ടാണ് അവർ തോന്നുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ആ, ഇന്നത്തെ ലൈവിൽ, ഇന്ന് രാത്രിയിലത്തെ ലൈവിൽ എന്തായാലും ഇതുണ്ടാവും. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായ ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.